നമസ്കാരം, ഞാൻ ഫാത്തിമ സുഹ്റ. റേഡിയോ രംഗ് എഫ് എമ്മിന്റെ ഇന്നത്തെ പ്രഭാതകിരണം പരിപാടിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ചിലപ്പോഴൊക്കെ ജീവിതം ഒരു റേഡിയോ സ്റ്റേഷനായിട്ട് തോന്നാറുണ്ട്. അവിടെ ചിലതൊക്കെ ചിലരോട് നമുക്ക് പറയാനുണ്ട്, ചിലരെയൊക്കെ ആഴത്തിൽ അറിഞ്ഞു കേൾക്കാനുമുണ്ട്. നമ്മുടെ ചുറ്റുപാടിലുള്ള ചില ആളുകളൊക്കെ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരെയൊക്കെ അറിഞ്ഞ് അവരേത് വിഷയമാണോ നമ്മളെ സമീപിക്കുന്നത് അതേ ഗൗരവത്തിൽ തന്നെ നമ്മൾ അവരെ കേട്ടിരിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രശ്നത്തിലുള്ള ഏറ്റവും നല്ല വൈദ്യം അല്ലെങ്കിൽ പരിഹാരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പറയാൻ വേണ്ടി തിരക്ക് കൂട്ടുന്ന ഇന്നിന്റെ സമൂഹത്തിൽ, കാരണം ആർക്കും ആരെയും കേൾക്കാൻ സമയമില്ല. എല്ലാവരും അടുത്തത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്ന് പറയാനുള്ള ഊഴം കാത്തിരിക്കുന്ന ഒരു കാലമാണ്. ഇങ്ങനെ പറച്ചിലിന്റെ ഊഴത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തങ്ങളെ സുമനസ്സോടെ കേട്ടിരിക്കുക എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കേട്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് വലിയൊരു ആശ്വാസത്തിന്റെ ആകാശമാണ് എന്ന് തന്നെ പറയാം. അതുപോലെയാണ് നമുക്ക് പറയാനുള്ള കാര്യങ്ങളും. അതൊരു പക്ഷേ ചെറിയൊരു നന്ദി വാക്കായിരിക്കാം, അതുമല്ലെങ്കിൽ സ്നേഹവാക്കായിരിക്കാം, അതല്ലെങ്കിൽ എനിക്കിതിന് ഇഷ്ടമാണെന്നോ നീ ചെയ്തത് നന്നായി എന്നോ നീ പറഞ്ഞത് നന്നായി എന്നോ ഒക്കെയുള്ള പ്രചോദനാർഹമായിട്ടുള്ള വാക്കുകളായിരിക്കാം. പക്ഷെ ഇതൊക്കെയാണ് നമ്മൾ പലപ്പോഴും പറയാതെ മൂടിക്കെട്ടി പോകുന്നത് എന്നുള്ളത് വലിയ നഷ്ടത്തിന്റെ ഒരു ലോകത്തിലേക്ക് തന്നെയാണ് അതിനെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള ചെറിയ വാക്കുകളായിരിക്കാം മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ കാരണമായിട്ടുള്ള ഇടങ്ങൾ എന്ന് പറയുന്നത് ഈ വാക്കിടങ്ങളായിരിക്കാം. അപ്പോ ഇന്നത്തെ ഈ പ്രഭാതകിരണത്തിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. ഒന്ന്, നമ്മളോട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സുമനസ്സോടെ അവർ പറയുന്ന അതേ ഗൗരവത്തിൽ നമ്മൾ അതിനെ കേൾക്കുമെന്ന്, കേൾക്കാൻ വേണ്ടി ചില നിമിഷങ്ങൾ മാറ്റിവെക്കുമെന്നും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് പറയേണ്ടവരോട് പറയേണ്ട രീതിയിൽ പറയേണ്ട സമയത്ത് തുറന്നു പറയുമെന്ന തീരുമാനത്തിലേക്ക് നമുക്കെത്താം. ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു തീരുമാനങ്ങളും കൊച്ചു കൊച്ചു വാക്കുകളും ഒക്കെ തന്നെയാണ് മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടി അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.